Vijay ദേവരകൊണ്ടയുടെ ഏറ്റവും പുതിയ ചിത്രമായ കിങ്ഡം ജൂലൈ 31-നാണ് തിയേറ്ററുകളിൽ എത്തിയത്. 3 ദിവസത്തിനുള്ളിൽ ചിത്രം 30 കോടി കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം കിങ്ഡം മൊത്തം 33.5 കോടി രൂപ നേടിയിട്ടുണ്ട്. ആദ്യ ദിനം 18 കോടി, രണ്ടാം ദിനം 7.5 കോടി, മൂന്നാം ദിനം 8 കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ വന്നിരിക്കുന്നത്. അതുപോലെ ഗൗതം തിന്നനൂരിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. സിത്താര എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സൂര്യദേവര നാഗവംശിയും ഫോർച്യൂൺ ഫോർ സിനിമാസിന്റെ ബാനറിൽ സായ് സൗജന്യയും ചേർന്നാണ് നിർമ്മാണം. മെയ് 30-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് അത് മാറ്റിവെക്കുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് റിലീസ് മാറ്റിയത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രാജ്യത്തിന്റെ സാഹചര്യം പ്രൊമോഷനുകൾക്കോ ആഘോഷങ്ങൾക്കോ യോജിച്ചതല്ലാത്തതിനാലാണ് തീരുമാനമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് വൈകും എന്ന വാർത്തകൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം പൂർത്തിയാക്കാത്തതിനാലാണ് റിലീസ് വൈകാൻ കാരണമെന്നായിരുന്നു ആദ്യം പ്രചരിച്ച വാർത്തകൾ. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.